ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ഈ ഒരു മന്ത്രത്തെ നമുക്ക് രണ്ട് തരത്തിൽ സമീപിക്കാൻ കഴിയും. ഒന്ന്, ഭക്തിയുടെ അടിസ്ഥാനത്തിൽ അതൊരു പ്രാർത്ഥനയായി മന്ത്രമായി ഉരുക്കഴിക്കാം. മറ്റൊന്ന്, ഒരു സാമൂഹ്യ ജീവിതത്തിൻ്റെ അർത്ഥശാസ്ത്രമായിട്ടും ഈ മന്ത്രത്തെ നമുക്ക് കാണാം. ഞാൻ രണ്ടാമത്തെ ഭാഗമൊന്ന് വിശദീകരിക്കാം. ഭക്തിയും അതുപോലെ മന്ത്രത്തിൻ്റെ പ്രസക്തി അവിടെ നിൽക്കട്ടെ. ഈ ഇതിൻ്റെ ഒരു ഉപരിപ്ലവമായ ഒരു ആശയം ഇങ്ങനെയാണ്. ശിവം എന്ന് പറഞ്ഞാൽ മംഗളം എന്നാണ് അർത്ഥം. മംഗളം മനസ്സിലുള്ളവർക്ക് ജീവിതത്തിൻ്റെ സമസ്ത ഭാവങ്ങളെയും ശിവകരമായി മംഗളകരമായി കാണാനും ആസ്വദിക്കാനും കഴിയും. അപ്പോൾ ശാന്തം, മനസ്സ് പരിപൂർണമായും അച്ചസ്ഫടിക സങ്കാശം പോലെ ശാന്തമായൊരു മനസ്സ് ഉണ്ടാകും. ശിവം ശിവകരം ശാന്തം ശിവാത്മാനാം ശിവോത്തം എന്നാണ് മറ്റൊരു വാക്ക്. ഈ നന്മ മനസ്സിലുള്ള ആളുകളായിരിക്കും എപ്പോഴും ഭഗവാന്റെ ഏറ്റവും അടുത്ത ആളുകൾ. മായം കളഞ്ഞ മാമുനിമാരുടെ മനസ്സാവുന്ന മന്ദിരത്തിൽ വസിക്കുന്നവൻ ഭഗവാൻ എന്ന് ചെറുശ്ശേരി നമ്മളോട് പറയുന്നുണ്ട്. അപ്പം നന്മ മനസ്സിൽ വിളങ്ങിയ ഒരു ഭദ്രന്റെ മനസ്സിലാണ് ഈശ്വരൻ കുടിക്കൊള്ളുന്നത്. അതുകൊണ്ട് ശിവമാർഗ പ്രണയതാരം, മംഗളകരമായ സച്ചരിതമായ മാർഗത്തിലൂടെ നമ്മൾ നമസ്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. നമ്മളെപ്പോഴും നന്മയുടെ വഴി, സദാചാരത്തിൻ്റെ വഴി തന്നെ തിരഞ്ഞെടുക്കുക. അതിനാൽ പ്രണതോസ്മി സദാശിവം, നമ്മളെപ്പോഴും സദാ എപ്പോഴും ശിവഭാവത്തെ തന്നെ സാക്ഷാത്കരിക്കുക എന്ന് പറയുമ്പോൾ ജീവിതത്തിൻ്റെ സാമൂഹ്യ ശാസ്ത്രം അതിലുണ്ട്, ഭക്തിയുണ്ട്, ഭൗതിക ജീവിതം കർമ്മക്ഷമമാവാനുള്ള ഒരു അവസ്ഥയും കൂടി അതിലുണ്ട്.
നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഒരുപാട് ഓർമ്മകൾ സമ്മാനിച്ചുകൊണ്ട് ഒരു ശിവരാത്രി കൂടി കടന്നു വരികയാണ്. സ്നേഹത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും ഭക്തി സാന്ദ്രതയുടെയും ഒരു കൂട്ടായ്മയാണ് മഹാശിവരാത്രി. ഈ മഹാശിവരാത്രി ദിനം വന്നെത്തുന്ന ഈ വേളയിൽ ശിവരാത്രി ദിനത്തെക്കുറിച്ച് സംവദിക്കുന്നതിന് വേണ്ടി സുപ്രസിദ്ധ വാഗ്മിയും ആധ്യാത്മിക സാമൂഹിക സാംസ്കാരിക പ്രഭാഷകനുമായിട്ടുള്ള പയ്യാവൂർ മാധവൻ മാസ്റ്ററാണ്. ഈ സംഭാഷണം കേൾക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഒരുപാട് സംശയങ്ങൾ ദൂരീകരിക്കുകയും അതുപോലെ തന്നെ പുതിയ ചോദ്യങ്ങൾ ഉയർന്നു വരികയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. നമ്മുടെ സംഭാഷണത്തിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം തന്നെ നമ്മുടെ മനസ്സിലുള്ള സംശയങ്ങളെ ദൂരീകരിക്കുകയും പുതിയ ചോദ്യങ്ങൾ ഉയർന്നു വരികയും ചെയ്യുക എന്നത് തന്നെയാണ്. ശിവരാത്രി സംബന്ധമായിട്ടുള്ള ഈ സംഭാഷണം നടത്തുന്നതിന് വേണ്ടി മാഷെ ക്ഷണിക്കുകയാണ്.
നമസ്തേ.
പക്ഷെ നമ്മുടെ ഈ ശിവരാത്രിയുമായി ബന്ധപ്പെട്ട് നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് ഒരുപാട് ഐതിഹ്യങ്ങളും പുരാണങ്ങളും ഒക്കെ ബന്ധപ്പെട്ടുകൊണ്ടാണ് ഈ ശിവരാത്രി ആഘോഷം നടക്കുന്നത്.
അതെ,
അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഈ ഐതിഹ്യങ്ങളും പുരാണങ്ങളും ചരിത്രവും സത്യവും തമ്മിലുള്ള ബന്ധം എന്തൊക്കെയാണ്? ഇത് കേവലമായ മിത്തുകൾ മാത്രമാണോ, സങ്കല്പങ്ങൾ മാത്രമാണോ? അത് നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് എന്താണ് മാഷ്ക്കത് പറയാനുള്ളത്?
ഈ ഐതിഹ്യങ്ങൾ പുരാവൃത്തങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ തീർച്ചയായിട്ടും അത് ഒരു ജനതയുടെ സഹസ്രാബ്ദങ്ങൾ നീണ്ടു നിൽക്കുന്ന ജീവിതായോധനത്തിൻ്റെ മറുഗാഥ കൂടിയാണ്. ഐതിഹ്യങ്ങളും പുരാവൃത്തങ്ങളും സത്യമാണോ ചരിത്രമാണോ എന്നുള്ളതല്ല, പലപ്പോഴും അവയിൽ നിന്ന് ചരിത്രത്തിൻ്റെ പുതിയ ചില താക്കോലുകൾ സ്വീകരിച്ചെടുക്കാൻ ചരിത്രകാരന്മാർക്ക് കഴിയുന്നു എന്നുള്ളതാണ് വാസ്തവം. ആ നിലയ്ക്ക് ഐതിഹ്യങ്ങളെയും പുരാവൃത്തങ്ങളെയും നാം ഒരിക്കലും തള്ളിക്കളയാൻ പാടില്ല. നോക്കൂ വികാസ്, ലോകത്തിലെ ഏറ്റവും പുരാതനവും ഇന്നും നിലനിൽക്കുന്നതുമായ ഒരേ ഒരു രാഷ്ട്രം ഭാരതമാണ്. അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് ലോകത്തിലെ ഏറ്റവും പുരാതനവും ഇന്നും നിലനിൽക്കുന്നതുമായ ഐതിഹ്യങ്ങളുടെയും പുരാവൃത്തങ്ങളുടെയും ഉടമസ്ഥർ ഭാരതീയരാണ് എന്നുള്ളതാണ്. ഒരു ഐതിഹ്യം ഛേദപ്പെടുക എന്നതിനർത്ഥം, ഒരു പുരാവൃത്തം ഓർമ്മയിൽ നിന്ന് മാഞ്ഞു പോവുക എന്നതിനർത്ഥം നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു സംസ്കൃതി അന്യം നിൽക്കുക എന്നുള്ളത് കൂടിയാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഈ ഭൂതകാലത്തിൻ്റെ ശോഭകൾ മങ്ങാതെ നിലനിൽക്കണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഐതിഹ്യവും ചരിത്രവും നാം നെഞ്ചേറ്റി ലാളിക്കേണ്ടതുണ്ട്.
മാഷ്, വേറൊരു സംശയം എന്ന് വെച്ചാൽ, നമ്മുടെ ഈ മഹാശിവരാത്രിയുമായി ബന്ധപ്പെട്ട് നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് ആ ശിവഭഗവാൻ എന്ന് പറയുന്ന ആ ഒരു സങ്കല്പത്തിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് നമ്മൾ പൊതുവായിട്ട് കാണുന്നത് എല്ലാ ക്ഷേത്രങ്ങളിലും വിഗ്രഹ ആരാധന കാണുന്നുണ്ട്.
അതെ.
ഏത് ക്ഷേത്രമായി കഴിഞ്ഞാലും ആ ദേവി ആണെങ്കിൽ ദേവിയുടെ വിഗ്രഹം ഉണ്ടാകുന്നുണ്ട്.
അതെ, ഏതെങ്കിലും ഒരു തരത്തിൽ വിഗ്രഹമില്ലെങ്കിൽ പിന്നെ ക്ഷേത്രങ്ങൾക്ക് നിലനിൽപ്പില്ലല്ലോ.
വിഗ്രഹം ക്ഷേത്രങ്ങളിൽ ഇല്ല.
ഉം.
ഒരു ദേവനാണെങ്കിൽ ആ ദേവന്റെ വിഗ്രഹം, ഇനിയിപ്പോൾ നാഗപ്രതിഷ്ഠയാണെങ്കിൽ ആ നാഗത്തിന്റെ വിഗ്രഹവും അവിടെ കാണുന്നുണ്ട്.
അതെ അതെ അതെ
പക്ഷേ മഹാശിവക്ഷേത്രങ്ങളിൽ പോയി കഴിഞ്ഞാൽ അവിടെ ബിംബപ്രതിഷ്ഠയ്ക്ക് അപ്പുറമായിട്ട് ശിവലിംഗ പ്രതിഷ്ഠയാണ് കാണുന്നത്. അത് എന്തുകൊണ്ടാണ് അത് അങ്ങനെ ഒരു പ്രതിഷ്ഠ വന്നത്?
യെസ് യെസ്
അപ്പോൾ അതിൻ്റെ ഒരു ചരിത്രപരമായോ ഐതിഹ്യപരമായിട്ടുള്ള പ്രാധാന്യമോ അതിൻ്റെ ഒരു സങ്കല്പം എന്താണെന്ന് പറഞ്ഞാൽ നന്നായിരുന്നു.
തീർച്ചയായിട്ടും പറയാം. ഈ പലരും ഇന്ന് ആദ്യകാലത്ത് വിദേശികളും ഇന്നും നമ്മുടെ ചുറ്റുപാടുള്ള ചില ആളുകളും ഈ ലിംഗാരാധനയെ വളരെ നികൃഷ്ടമായിട്ടാണ് കാണുന്നത്. സ്വാമി വിവേകാനന്ദനൊക്കെ ഇത് അദ്ദേഹത്തിൻ്റെ ഗംഭീരമായ പ്രഭാഷണങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ അതിൻ്റെ ഒരു പ്രധാന കാരണം ലിംഗം എന്ന് പറഞ്ഞാൽ അത് പുരുഷ സ്ത്രീകളുടെ ജനനേന്ദ്രിയം എന്ന അർത്ഥത്തിലാണ് അതിനെ മോശമായിട്ട് ചിത്രീകരിക്കുന്നത്. പക്ഷേ ഭാരതീയ വേദങ്ങളിലോ ഉപനിഷത്തുക്കളിലോ എവിടെയും ഈ സ്ത്രീ പുരുഷ ജനനേന്ദ്രിയം എന്ന അർത്ഥത്തിൽ ലിംഗം എന്ന പദം ഉപയോഗിച്ചിട്ടേയില്ല. അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ലിംഗം എന്ന വാക്കിനെ ലയിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത് എന്നാണ് അർത്ഥം. എന്താണ് എല്ലാത്തിനെയും ലയിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്? കാലമാണ്. അപ്പൊ കാലം എന്ന ഒരു മഹാപ്രതിഭാസത്തിന്റെ പ്രതീകാത്മക രൂപമായിട്ടാണ് വേദർഷികൾ ഈ ലിംഗത്തെ കാണുന്നത്. അത് അനാദിമധ്യാന്തവുമാണ്. അതിൻ്റെ ഒരു ഉദാഹരണം നമുക്ക് പുരാണങ്ങളിൽ കാണാം. ബ്രഹ്മനും വിഷ്ണുവും തമ്മിലൊരു ശാഠ്യമുണ്ടായപ്പോൾ ആ ഒരു ശിവലിംഗം നടുക്ക് പ്രത്യക്ഷപ്പെടുകയും അതിൻ്റെ അറ്റം നോക്കി ബ്രഹ്മാവ് മുകളിലേക്കും വിഷ്ണു താഴേക്കും പോയി എന്നാണ് ഐതിഹ്യം. പതിനായിരക്കണക്കിന് സംവത്സരങ്ങൾ ഉഴന്നിട്ടും അവർക്ക് അതിൻ്റെ അറ്റം കാണാൻ കഴിഞ്ഞില്ല. അവിടെയാണ് ഈ ലിംഗം എന്ന മഹത്തായ ഒരു പ്രതീകത്തിന്റെ ഒരു ആശയാകാശമുണ്ട്. അർത്ഥത്തിന്റെ വലിയൊരു ആശയാകാശം തന്നെ അതിൻ്റെ പിന്നിലുണ്ട്. അതുകൊണ്ട് അതിനെ അനാദിമധ്യാന്തം എന്ന് നമ്മൾ പറയുന്നു. പക്ഷേ ഈ അടുത്ത കാലത്ത് നമ്മൾ വ്യാകരണങ്ങളൊക്കെ, ഇപ്പോൾ മലയാള വ്യാകരണം പഠിക്കുമ്പോൾ സ്ത്രീലിംഗം പുല്ലിംഗം എന്ന് നമ്മൾ പഠിക്കും.
പറയും.
അതിനർത്ഥം ജനനേന്ദ്രിയം എന്നല്ലല്ലോ.
അല്ല,
അതുപോലെ തന്നെയാണ് ഈ ലിംഗവും. അതുകൊണ്ട് ഈ പരമശിവനെ സത്യത്തിൽ പരമാത്മാവായിട്ടാണ് ശ്രുതികളും വേദങ്ങളും ഒക്കെ കാണുന്നത്. അതുകൊണ്ടാണ് ബാക്കി എല്ലാവർക്കും നമ്മളൊരു സ്വരൂപം, നാമരൂപാത്മകമായ ഒരു സങ്കല്പം സൃഷ്ടിക്കുമ്പോൾ ഈ അനാദിമധ്യാന്ത വിഹീനമായ കാലത്തിന്റെ പ്രതീകമായിട്ടാണ് ശിവലിംഗത്തെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. സംവത്സരസ്വ പ്രതിമായാന്ത്വം രാത്രി ഉപാസതേ ബീജം കൃത്വം വിശ്വവായുർ വൈഷ്ണവേത് പ്രജാപതിയും എന്നൊരു ഉപനിഷത്ത് പാടുന്നത്. അല്ലയോ പരമേശ്വര, അങ്ങ് കാലസ്വരൂപനാണല്ലോ, ഞാൻ അങ്ങയെ ഏതു തരത്തിലാണ് ഏതു രൂപത്തിലാണ് ആരാധിക്കേണ്ടത്? അതുകൊണ്ട് ഞങ്ങളുടെ ഈ പിന്നെ ഓർമ്മയ്ക്ക് വേണ്ടി ഞങ്ങൾക്കൊരു ഉപകരണം എന്നുള്ള നിലക്ക് ഞങ്ങളതിനെ ലിംഗരൂപത്തിൽ ആരാധിക്കുന്നു എന്നാണ് കാലത്ത്.
ശിവലിംഗത്തെ
ശരി, അതാണതിൻ്റെ ഇത്.
നമ്മൾ ശിവരാത്രി
അതുകൊണ്ട് ലിംഗപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങൾക്ക് മറ്റ് പ്രതിഷ്ഠകളേക്കാൾ കൂടുതൽ ഈ പോസിറ്റീവ് എനർജി ഉണ്ടാവും എന്നുള്ളതാണ്.
കുറച്ച് ശക്തി കൂടുതലുണ്ടാവും.
ശക്തി കൂടുതലുണ്ടാവും, സംശയമൊന്നുമില്ല.
പൊതുവെ അങ്ങനെ പറയുന്നത് ശിവ ശിവക്ഷേത്രത്തിന് ശക്തി കൂടുതലാണെന്ന് പറയുന്നത്.
അത് അതെ, അത് പറയുന്നുണ്ടല്ലോ, പറയുന്നുണ്ട്, അത് പറയുന്നുണ്ട്.
നമ്മൾ ശിവരാത്രിയെ സംബന്ധിച്ച് പറയുന്ന സമയത്ത് നമ്മുടെ കാലത്തിൻ്റെ പോക്ക്, അപ്പോൾ നാം ഉറങ്ങിക്കിടക്കുമ്പോഴും കാലം സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുന്നു.
ഉം. അതെ അതെ,
ഒരു നിമിഷത്തിന് പോലും വകവയ്ക്കാതെ നമ്മൾ മനുഷ്യർ പുറകോട്ട് പോയി കഴിഞ്ഞാലും ആ കാലം കാലത്തിൻ്റെതായ രീതിയിലേക്ക് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നു.
മുന്നോട്ട് പോകും. ഉം.
അപ്പോൾ നമ്മുടെ സാധാരണ ദിനരാത്രങ്ങളിൽ നിന്ന് ഈ ശിവരാത്രി ദിനത്തിൻ്റെ പ്രത്യേകത എന്താണ്?
ഉം.
എന്തുകൊണ്ടാണ് ഈ ഒരു പ്രത്യേക ദിവസത്തെ ശിവരാത്രി ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നത്? അതുപോലെ തന്നെ ശിവരാത്രി ദിനം എന്ന് പറയുന്നത് ഒരു ആചാരമാണോ അതല്ല ഒരു ആഘോഷത്തിന്റെ ഭാഗമായിട്ടാണോ?
ഉം. ഉം.
ശിവരാത്രി മഹോത്സവം, അപ്പോൾ അതൊരു ആഘോഷത്തിന്റെ രീതിയിലേക്കാണ് പോകുന്നത്.
ഉം. ഉം. ഉം.
ജനങ്ങൾക്കിപ്പോൾ ഒരു സംശയമുണ്ട്, അതൊരു ആചാരമാണോ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷമാണോ അതിലുപരിയായിട്ട് ഇതൊരു ആഘോഷമാക്കിയിട്ട് മാറുന്നുണ്ടോ എന്നുള്ളത് ഒരു കൺഫ്യൂഷനിലുണ്ട്.
ഉം. ഉം, ഉം.
അപ്പോൾ ഈ ശിവരാത്രിയുടെ പ്രാധാന്യം എന്തുകൊണ്ടാണ് അങ്ങനെ?
അതെ, നമുക്കത് ഒരു വലിയ പ്രശ്നമുണ്ടത്. ഈ ആചാരങ്ങൾ എന്താണെന്നും അനുഷ്ഠാനങ്ങൾ എന്താണെന്നും ഉത്സവങ്ങൾ എന്താണെന്നും പലപ്പോഴും നമുക്ക് മനസ്സിലാവുന്നില്ല. എല്ലാം കൂടി കൂട്ടിക്കലർത്തിയിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
ഉം.
ആചാരപ്രഭവോ ധർമ്മ ധർമ്മപ്രഭവരച്യുത എന്നാണ് ആപ്തവാക്യം തന്നെ. അപ്പോൾ ആചാരങ്ങളാണ് ധർമ്മത്തെ നിലനിർത്തുന്നത്. അപ്പൊ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നമുക്ക് കൂടിയേ തീരൂ. അതിശക്തമായ ആധ്യാത്മിക തത്വശാസ്ത്രത്തിന്റെ പ്രകടീകൃത ഭാവങ്ങളാണ് അവരുടെ എല്ലാ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും. എന്ന് വെച്ചാൽ അതിശക്തമായ ഒരു ആധ്യാത്മിക തത്വശാസ്ത്രം ഭാരതത്തിനുണ്ട്. ഭാരതം പണ്ട് പണ്ടേ തത്വദർശനങ്ങൾക്ക് പ്രാധാന്യം കൽപ്പിക്കുന്നു. അതുകൊണ്ട് വികാസം, നമ്മുടെ ഏതെങ്കിലും പുരാണങ്ങളിലൊന്നും ഈ വിശ്വാസി എന്ന വാക്കുണ്ടാവില്ല, ദാർശനികൻ എന്ന വാക്കേ ഉണ്ടാവുള്ളൂ. അപ്പൊ ആ ദർശനത്തിന്റെ വലിയൊരു സംഭവം ഈ ആചാരാനുഷ്ഠാനങ്ങളാണ്. അതില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് കഴിയില്ല. അപ്പൊ അതിനെ ആഘോഷമാക്കി മാക്കി പലപ്പോഴും ആഘോഷങ്ങൾ മുൻനിരയിൽ വരികയും ആചാരാനുഷ്ഠാനങ്ങൾക്ക് ലോപം സംഭവിക്കുകയും ചെയ്യുന്നു. അത് നമ്മുടെ വിവരക്കേട് കൊണ്ടാണ്, അത് നടത്തിപ്പുകാരുടെയും ആസ്വദിക്കുന്നവരുടെയും വിവരക്കേട് കൊണ്ടാണ്. ഇപ്പൊ ശിവരാത്രി എന്ന് പറയപ്പെടുന്ന ഒരു ഐതിഹ്യം നമ്മളുണ്ട്. നോക്കൂ, ശിവരാത്രി സത്യത്തിൽ തത്വശാസ്ത്രപരമായി പറയുമ്പോൾ അത് സത്യശിവ സൗന്ദര്യങ്ങളുടെ രാത്രിയാണ്. സത്യം തന്നെയാണ് ശിവം, സത്യവും ശിവൻ ചേരുമ്പോഴാണ് സൗന്ദര്യം ഉണ്ടാകുന്നത്.
സൗന്ദര്യം.
ഇത് വലിയൊരു ഒരു ഒരു സങ്കല്പത്തിന്റെ വലിയൊരു ആകാശം തുറന്നിടുകയാണ് നമ്മൾ. സത്യശിവം സുന്ദരം. ആധുനിക വിപ്ലവ കവി പോലും പറയുന്നില്ലേ, ഈ സത്യശിവ സൗന്ദര്യങ്ങൾ തൻ ഭദ്രപീഠമീ ശൈലം ഹിമശൈലം എന്നൊക്കെ പറയും.
പറ ഉം. ഉം.
അപ്പോൾ സത്യം ശിവം സൗന്ദര്യം, ഇതിൻ്റെ കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുന്ന ഗംഭീരമായ ഒരു ആചാര അനുഷ്ഠാനം തന്നെയാണ് ശിവരാത്രി. സത്യത്തിൽ ശിവരാത്രി നാം ആഘോഷിക്കുകയല്ല, ശിവരാത്രി നമ്മൾ ഉൾക്കൊള്ളുകയാണ് വേണ്ടത്.
ഉൾക്കൊള്ളുകയാണ്.
നമ്മളത് വെടിപൊട്ടിച്ചിട്ടും ആകാശത്തിലേക്ക് മറ്റെന്തെങ്കിലും അയച്ചിട്ടും ചെണ്ടയടിച്ചിട്ടും ഒക്കെ ജനങ്ങളെയും മറ്റുള്ളവരെയും ബുദ്ധിമുട്ടിപ്പിക്കുന്ന ഒന്നല്ല.
ഉം.
അത് ഒരു വ്യക്തിയുടെ ജീവാത്മാവും ഈ പ്രപഞ്ച സൃഷ്ടിക്ക് ആദിമ ചൈതന്യമായി വർത്തിക്കുന്ന പരമാത്മാവും തമ്മിലുള്ള ഒരു അടുപ്പത്തിന്റെ, ഒരു അടുത്തിരിക്കലിന്റെ അവസ്ഥയായിട്ട് വേണം നമ്മൾ ശിവരാത്രിയെ കാണാൻ.
ഉം.
ഇപ്പൊ ശിവം എന്ന വാക്കിന് മംഗളം എന്നാണ് അർത്ഥം.
ഉം.
ശിവം എന്ന വാക്കിന് മംഗളം എന്നാണ് അർത്ഥം.
മംഗളം.
അപ്പൊ ശിവരാത്രി രാദാനെ, നൽകുക, ദാനം കൊടുക്കുക എന്ന അർത്ഥത്തിൽ നിന്നാണ് രാത്രി എന്ന വാക്കുണ്ടാവുക. അപ്പൊ ശിവരാത്രി എന്ന പദത്തിന്റെ അർത്ഥം മംഗളത്തെ ദാനം ചെയ്യുന്നത് എന്നാണ്. എന്താണോ നന്മയെ, എന്താണോ കല്യാണത്തെ മനുഷ്യർക്ക് കൊടുക്കുന്ന ആ അത് രാത്രിയാണ് ശിവരാത്രി.
ഉം.
അപ്പൊ മറ്റെല്ലാ രാത്രിയേക്കാളും വളരെ പ്രാധാന്യം ശിവരാത്രിക്ക് ഉണ്ട്. എങ്ങനെ? അത് വ്രതാനുഷ്ഠാനങ്ങളോടെ നടത്തുമ്പോൾ മാത്രം.
നടത്തുന്നു.
ആഘോഷമാകുമ്പോൾ അതിന് പകിട്ട് കൂടും, അതിൻ്റെ ആന്തരിക സത്ത ചോർന്നു പോകും.
ഉം.
അതാണ് പ്രശ്നം.
ഇതൊരു ഈ പ്രത്യേക ദിനത്തിൽ വരണമെങ്കിൽ ഒരു ഐതിഹ്യവും കാര്യങ്ങളും ഉണ്ടാവില്ലേ?
ആ ഉണ്ട്. അത് പിന്നെ ഈ മാഘമാസത്തിലെ ചതുർദശി ആണ് നമ്മൾ അത് ആഘോഷിക്കുന്നത്.
അപ്പൊ അത് ശരി. വരുന്നു.
അതിൻ്റെ ഒന്ന് ഇപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഒരു മിത്തുണ്ടല്ലോ, ഈ ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാർ അല്ല ശിവനും അങ്ങനെ സാക്ഷി നിർത്തിക്കൊണ്ട് വിഷ്ണുവും അതുപോലെ തന്നെ ബ്രഹ്മാവും തമ്മിലൊരു ഷാഢ്യം കൂടി, അപ്പൊ നടുക്ക് ശിവൻ വന്നു എന്ന് പറഞ്ഞൊരു ഐതിഹ്യം ഇപ്പൊ പറഞ്ഞു.
ഉം. ഉം.
അന്നത്തെ ദിവസം എന്താ സംഭവിച്ചു വെച്ചാൽ ഈ മാഘമാസത്തിലെ ചതുർദശി ദിവസത്തിലായിരുന്നു അത്രേ ഈ വിഷ്ണുവിൻ്റെയും ബ്രഹ്മാവിൻ്റെയും ഇടയിൽ ശിവലിംഗം പ്രത്യക്ഷപ്പെട്ടത്. ആ ഓർമ്മക്കാണ് നമ്മൾ ശിവരാത്രി ആഘോഷിക്കുന്നത് എന്ന് പറയുന്നത്. പിന്നെ മറ്റ് ഐതിഹ്യങ്ങൾ പലതും ഉണ്ടാകും.
ആ അത് ഉം.
കാരണം നമ്മുടെ ഒരു ഒരു സിദ്ധാന്തത്തിന്റെ അല്ലെങ്കിൽ ഒരു തത്വശാസ്ത്രത്തിന്റെ പ്രത്യേകത, അതിന് ഒരു ഏകശിലാ ശാസന രൂപമില്ല.
ഉം. ഉം.
അത് സെമിറ്റിക് റിലീജിയൻസിനെ ഉണ്ടാവും, മൊണോലിത്തിക് റിലീജിയൻസ് എന്ന് പറയുവേ.
ഉം.
പക്ഷെ നമുക്ക് അങ്ങനെ ഒരു ഏകശിലാ ശാസന രൂപമില്ല. അതുകൊണ്ട് എല്ലാം അടരുകൾ അടരുകളായിട്ടാണ് ഭാരതീയ തത്വസിദ്ധാന്തം നിലനിൽക്കുന്നത്.
ഉം. ഉം.
അപ്പൊ കാലത്തിനനുസരിച്ച് അവ പുനർനിർമ്മിക്കപ്പെട്ടുകൊണ്ടേ ഇരിക്കും. ഒന്നിനെയും അത് നശിപ്പിക്കുന്നില്ല, എല്ലാത്തിനെയും നിലനിർത്തിക്കൊണ്ടാണ് നമ്മുടെ തത്വശാസ്ത്രം മുന്നോട്ട് പോകുന്നത്.
ഉം.
അതുകൊണ്ടാണ് ഒന്നിനെക്കുറിച്ച് തന്നെ ഒന്നിലധികം ഐതിഹ്യങ്ങൾ ഉണ്ടാകുന്നത്. അപ്പൊ ശിവരാത്രിയെക്കുറിച്ചും ഒന്നിലധികം ഐതിഹ്യങ്ങളുണ്ട്.
ഉണ്ടാവും.
ഒന്ന് ഈ മാഘമാസത്തിലെ ചതുർദശി ദിവസം ഇത് കണ്ടു, ഈ ശിവലിംഗത്തെ കണ്ടു എന്നുള്ളതാണ്
അപ്പൊ ആദ്യം ആദ്യമായിട്ട് ശി- ശിവന്റെ ശിവനെന്ന് പറയുന്ന ആ ഒരു ബിംബം ആദ്യമായിട്ട് പ്രത്യക്ഷപ്പെടുന്ന ഈ മാഘമാസം.
പ്രത്യക്ഷപ്പെടുന്നത് അന്നാണ്. പിന്നെ നമ്മുടെ ഭാഗവതത്തിലെ കഥ പ്രകാരം മറ്റൊരു ഐതിഹ്യം പറയുന്ന മറ്റേ പാലാഴി മഥനം, അത് പിന്നെ എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് നമ്മളതിനെക്കുറിച്ച് വിശദീകരിക്കണമെന്നില്ല.
ആ അതെ, നമ്മൾ കൂടുതൽ ഐതിഹ്യങ്ങളിലേക്ക്.
അതായത് അമൃതം പക്ഷി അങ്ങനെ ഒരു സംഭവമില്ല, അമൃതമൊക്കെ പൊന്തി. അതിനു മുമ്പ് കാളകൂടം വന്നു. ആ കാളകൂട വിഷം കഴിച്ചാൽ ആ കഴിക്ക് പിന്നെ പുറത്തേക്ക് വന്നാൽ ലോകം ഭസ്മീകരിക്കപ്പെടും.
ഉം.
അതുകൊണ്ട് അത് ഭഗവാൻ ശിവനെടുത്ത് പാനം ചെയ്യും. എന്തിനാണ് അദ്ദേഹം അത് അങ്ങനെ ചെയ്തത് എന്ന് ചോദിച്ചാൽ ലോകത്തിന് മംഗളം വരാനാണ്.
അതിനു വേണ്ടിയിട്ടാണ്.
ഏ ഈ അന്യജീവൻ ഉതകി സ്വജീവിതം ധന്യമാക്കുക എന്നൊരു സന്ദേശമുണ്ടല്ലോ നമുക്ക്.
ഉം. ഉം.
തേനത്തെക്ക് തന്നെ പുഞ്ചീത എന്നൊരു സന്ദേശമുണ്ട്, ആർഷ സന്ദേശം. അപ്പൊ അതൊക്കെ പിന്നെ സാക്ഷാത്കരിക്കപ്പെടുന്ന ഒരു കർമ്മമാണ് ഭഗവാൻ ശിവൻ ആ സമയത്ത് ആ സന്നിഗ്ധ ഘട്ടത്തിൽ ചെയ്തത്.
ആ കാളകൂട വിഷം അല്ലേ?
ആ സ്വയം എന്ത് സംഭവിക്കുമെന്ന് അദ്ദേഹം അല്ല ഭഗവാൻ ആലോചിച്ചില്ല, എടുത്തങ്ങ് വിഴുങ്ങി.
വിഷ ആ
അതുകൊണ്ട് ലോകത്തിന് എന്തുണ്ടായി? മംഗളമുണ്ടായി.
അതെ. ആ സമയത്തല്ലേ പാർവതി വന്ന് കഴുത്തിന് പിടിക്കുന്നത്, വിഷകണ്ഠ
അപ്പൊ പാർവതി ഒന്ന് കഴുത്തിന് പിടിച്ചു. അപ്പൊ ഈ വിഷം ഭഗവാനെ ഏൽക്കാതിരിക്കാൻ വേണ്ടി ആ രാത്രി മുഴുവൻ ഭക്തജനങ്ങൾ ഉറക്കൊഴിഞ്ഞ് പ്രാർത്ഥിച്ചു എന്നുള്ളതൊക്കെയാണ്.
ഉറക്കമൊഴിഞ്ഞ്.
അതൊക്കെ വളരെ പ്രശസ്തമായ ഐതിഹ്യങ്ങളാണ്.
അതെ അതെ.
അപ്പൊ അതിൻ്റെയൊക്കെ ഉദ്ദേശം ഇത്രയേ ഉള്ളൂ, ലോകത്തിന് മംഗളം നൽകി അവൻ, അതുകൊണ്ട് അവൻ ശിവൻ എന്നുള്ളതാണ്.
ശരി. നമ്മൾ ഈ ആചാരങ്ങൾ ചെയ്യുന്ന സമയത്ത് ഇതുമായി ബന്ധപ്പെട്ട വ്രതാനുഷ്ഠാനങ്ങൾ, അപ്പോൾ ഭക്ഷണം അരിഭക്ഷണം കഴിക്കാൻ പാടില്ല, പിന്നെ ഉറക്കമൊഴിയുക, പിന്നെ എത്ര മണിക്കൂർ മുതൽ, അതായത് ഇന്ന് ഒരു ദിവസം ആരംഭിച്ച് എപ്പോഴാണ് ഇത് അവസാനിക്കുന്നത് എന്നതിനെ പറ്റി.
ഉം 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 അത് ഈ ഭക്ഷണം ഇന്ന ഇന്നേ കഴിക്കാൻ പാടില്ല, ഇന്ന കഴിക്കാൻ, അതൊക്കെ എന്താണെന്ന് വെച്ചാൽ നമ്മളത് സ്വാനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കിയാണ്. നമ്മുടെ ഈ മനസ്സും ഭക്ഷണവുമായി അഭേദ്യമായ ബന്ധമുണ്ട്. അതുകൊണ്ട് നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കണമെങ്കിൽ ഭക്ഷണം നിയന്ത്രിക്കണം. അത് വളരെ, അതിപ്പോൾ നമ്മൾ ഈ ജീവരാശികളിലേക്ക് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. എന്താ സസ്യബുക്കുകളായ പിന്നെ മറ്റ് മൃഗാദികൾ ഒക്കെ, അതുപോലെ തന്നെ മാംസബുക്കുകൾ, രണ്ടും രണ്ടാണ്.
ഉം.
ഒന്ന് ഭയങ്കര വൈകാരിക പ്രകടനങ്ങളൊക്കെ നടത്തും ഈ മാംസബുക്കുകൾ, മറ്റത് സസ്യബുക്കുകൾ പൊതുവെ ശാന്തന്മാരായിരിക്കുക എന്നുള്ളതാണ്.
മാംസം. ഉം.
അപ്പൊ സാധാരണ എന്നും അരി കഴിക്കുന്ന ഒരാൾ അതിന് പകരം അന്ന് മറ്റൊരു ധാന്യം കഴിക്കുക. എപ്പോഴും നമ്മൾ പിന്നെ പച്ചവെള്ളം കുടിക്കുന്ന ആൾ അന്ന് ഇളനീര് കുടിക്കുക എന്ന് പറയുന്നത് അതിൻ്റെ അടിസ്ഥാന തത്വശാസ്ത്രം എന്ന് പറയുന്നത് നമ്മുടെ ഈ പൈതാഹ ശാന്തിയുടെ ഉപായങ്ങൾ, വിശപ്പിനും ദാഹത്തിനുള്ള ഉപായങ്ങൾ ഒന്ന് മാറ്റി പിടിക്കുക.
ഉം. ഓ. ആ.
അങ്ങനെ വരുമ്പോൾ നമ്മുടെ മനസ്സിനും അതിൻ്റെ മാറ്റങ്ങളും ഉണ്ടാവും. അതാണ് അതിൻ്റെ സിദ്ധാന്തം.
മാറ്റങ്ങൾ. സാധാരണയുള്ള ഭക്ഷണത്തിന് പകരം ചെറിയൊന്ന് മാറ്റി.
അതെ, സാത്വിക ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. ഭക്ഷണങ്ങൾക്ക് അങ്ങനെ സാത്വികം, രാജസം, താമസം എന്നൊക്കെ അതിലും ഉണ്ട് തൃത്വങ്ങൾ. ആ സാത്വിക ഭക്ഷണവും കഴിച്ച് അതിൻ്റെ ക്രമമൊക്കെ തെറ്റി വരുമ്പോൾ നമുക്ക് കൂടുതൽ സമയവും ഭഗവത് ഭക്തിയിൽ ലയിക്കാൻ വേണ്ടി കഴിയും. നമ്മുടെ വിചാരങ്ങളെ മുഴുവൻ ഭഗവത് പാദത്തിൽ സമർപ്പിച്ചിട്ട് പോകുക. അപ്പൊ അതിന് പറ്റിയ ഭക്ഷണവും അതിന് പറ്റിയ ഒരു ഏകാന്തതയും ശാന്തതയും നമുക്കുണ്ടാകും. ഈ ദിവസം ഒരു പ്രത്യേക പാതയിലൂടെ അല്പസമയം നിങ്ങൾ എന്നോടൊപ്പം സഞ്ചരിക്കുക. നമ്മുടെ ഋഷീശ്വരന്മാർ, ആധുനിക കവി പോലും പറഞ്ഞിട്ടുണ്ടല്ലോ, ഭാരതവർഷത്തിലെ പൂർവരാം ഋഷീന്ദ്രന്മാർ പാരിനുള്ളടിക്കല്ല്, the basic stone of this universe, പ്രപഞ്ചത്തിന്റെ ആധാരശില എന്താണെന്ന് പുറം കണ്ണട ചകക്കണ്ണ് തുറന്ന് സാക്ഷാത്കരിച്ച ഋഷീശ്വരന്മാർ ഈ പ്രപഞ്ച വ്യവഹാരങ്ങൾക്ക് മൂന്ന് അവസ്ഥകൾ കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഒരു ഉണ്ടാകൽ, ഒരു നിലനിൽക്കൽ, ഒരു ഇല്ലാതാകൽ. സംസ്കൃതത്തിൽ പറഞ്ഞാൽ സൃഷ്ടി, സ്ഥിതി, സംഹാരം. ഇതിനെ ആപ്തകാമന്മാരായ ഈ ഋഷീശ്വരന്മാർ മൂന്ന് അധിഷ്ഠാന ദേവതകളെയും കൽപ്പിച്ചിട്ടുണ്ട്. സൃഷ്ടിക്ക് പരംപിതാ ബ്രഹ്മദേവൻ, സ്ഥിതിക്ക് ഭഗവാൻ യജ്ഞനാരായണൻ, സംഹാരത്തിന് കാലകാലനായ പരമേശ്വരൻ. അതിൽ ഈ പരമേശ്വരന് ശ്രുതികളും വേദങ്ങളും എപ്പോഴും പരബ്രഹ്മമായിട്ട് തന്നെയാണ് കാണുന്നത്. അതിന് നാമരൂപങ്ങളൊന്നുമില്ല. അത് അന്തർപ്രാജ്ഞനോ ബഹിർപ്രാജ്ഞനോ ഉഭയതപ്രാജ്ഞനോ അല്ലെന്ന് വേദങ്ങൾ പറയുന്നു ശിവനെ. ശ്രുതികളിലും അത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും, ആ ആശയം കാണാൻ വേണ്ടി കഴിയും.
ഇത് ഇങ്ങേ തലക്ക് നമ്മുടെ മേൽപ്പത്തൂർ ഭട്ടതിരി പോലും ആ നാരായണീയത്തിൽ നോ തിര്യച്ഛന്നമർത്യം എന്ന് തുടങ്ങുന്ന ശ്ലോകത്തിൽ അവസാനം നിഗമശതൈർലക്ഷണാവൃത്തി തസ്തത് പ്രക്ഷാണാവേദ്യമാനം ഭവതി പരമസുഖമയം ഭാതി തസ്മൈ നമസ്തേ. അപ്പൊ ഒരു ലക്ഷണങ്ങൾ കൊണ്ട് നിർവചിക്കാൻ കഴിയാത്ത നിർലക്ഷണൻ, നിർഗുണൻ എന്നൊക്കെയാണ് വേദങ്ങൾ ശിവനെ പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ളൊരു ഭഗവാനെ, നാമരൂപങ്ങളില്ലാത്തൊരു ഈശ്വര സങ്കല്പത്തെ എങ്ങനെയാണ് ആത്മബോധം കൊണ്ട് നമ്മൾ സാക്ഷാത്കരിക്കണം. ആ ആത്മബോധത്തെ ഉളവാക്കാനുള്ള പരമപവിത്രമായ ഒരു ദിവസമായിട്ട് വേണം നാം ശിവരാത്രിയെ കാണാൻ. നമ്മളൊരു ബാറ്ററിയിൽ കറണ്ട് എനർജി കയറ്റുന്നു, പിന്നെ അത് കുറേ കാലത്തേക്ക് മണിക്കൂറുകൾ, ദിവസങ്ങൾ, മാസങ്ങൾ ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ ഈ നേരത്തെ ഞാൻ സൂചിപ്പിച്ചു, അപ്പോ ദാനം ചെയ്യുക, രാദാന എന്നുള്ള ധാതുവിൽ നിന്നാണ് രാത്രി. അപ്പൊ ശിവത്തെ എല്ലാ അർത്ഥത്തിലും മംഗളത്തെ ദാനം ചെയ്യുന്ന രാത്രിയാണ് ശിവരാത്രി. അത് നമ്മൾ വേണ്ടതുപോലെ ഉപവാസത്തോടെ വ്രതനിഷ്ഠകളോടെ ആചരിച്ചാലേ അടുത്ത വർഷം വരെയുള്ള ആത്മീയമായ എല്ലാ ഊർജങ്ങളെയും സംഭരിച്ചു വെക്കാൻ കഴിയുമെന്നാണ് പുരാണങ്ങളും ഇതിഹാസങ്ങളും നമ്മളോട് പറയുന്നത്. അതുകൊണ്ട് ശിവരാത്രി വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. ഈ മൂന്ന് കാര്യങ്ങൾക്ക് മൂന്ന് ദേവതകളെ സൃഷ്ടിച്ചു എന്ന് ഞാൻ പറഞ്ഞു. ലോകത്തിൽ ഒരു മതവും ഒരു പ്രവാചകനും ഒരു ശാസ്ത്രജ്ഞനും അത് നാലാമത്തൊരവസ്ഥയുണ്ട് എന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. അല്ല, അത് മൂന്നില്ല രണ്ടേ ഉള്ളൂ എന്നും പറഞ്ഞിട്ടില്ല. അതിനർത്ഥം ഈ പ്രപഞ്ച വീക്ഷണത്തിൽ ഇന്നത്തെ ആളുകൾക്ക് പോലും എത്തുന്നു കഴിയാത്ത, ചിന്തിക്കാൻ കഴിയാത്ത ഒരുപാട് കാര്യങ്ങളെ എത്തിപ്പിടിക്കാൻ, ഒരുപാട് അറിവിൻ്റെ സൂര്യന്മാരിൽ നിന്ന് പ്രകാശമേറ്റെടുക്കാൻ നമ്മുടെ ഋഷീശ്വരന്മാർക്ക് സാധിച്ചു എന്നാണ്. അതുകൊണ്ട് അവരുണ്ടാക്കപ്പെടുന്ന നിയമങ്ങൾ, അവരാൽ ഉണ്ടാക്കപ്പെടുന്ന നിയമങ്ങളും തത്വശാസ്ത്രങ്ങളും എന്നേക്കുമുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മളതിനെ സനാതനധർമ്മം എന്ന് വിളിക്കുന്നത്. ബാക്കിയൊക്കെ നാശമുണ്ടാവും, പക്ഷെ സനാതനധർമ്മത്തിന് നാശം ഉണ്ടാവില്ല. ഈ ധർമ്മത്തെ, സനാതനധർമ്മത്തെ താങ്ങി നിർത്തുന്നത് ഈ ശിവരാത്രി പോലുള്ള വ്രതാനുഷ്ഠാനങ്ങളാണ്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്, വ്രതാനുഷ്ഠാനങ്ങളില്ലെങ്കിൽ ഒരു സമൂഹത്തിന്റെ അന്തസത്ത തന്നെ ഇല്ലാതാകും. അതുകൊണ്ടാണ് ഇത് നിലനിൽക്കുന്നത്. ഒരു ഒരു ഉദാഹരണം പറയാം. നമ്മൾ നോക്കുക, ലോകത്ത് ഒരുപാട് സംസ്കാരമുള്ള രാഷ്ട്രങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലോ. ഗ്രീക്ക്, റോം, പിന്നെ അതുപോലെ മെസോപ്പൊട്ടേമിയ, അതൊക്കെ ലോകത്തിലെ വമ്പൻ സംസ്കാരമാണ്. പക്ഷെ അതൊന്നും ഇന്ന് ലോകത്തില്ല. പുതിയ മതങ്ങളും പുതിയ തത്വശാസ്ത്രങ്ങളും വന്നതോടുകൂടി ഈ പൗരാണികമായ എല്ലാത്തിനെയും തച്ച് തകർത്തുകൊണ്ടാണ് അവയ്ക്ക് അസ്തിത്വമുണ്ടായത്. പക്ഷെ ഭാരതത്തിന്റെ ഈ അസ്തിത്വത്തെ തകർക്കാൻ ആർക്കും ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എല്ലാത്തിനെയും നിലനിർത്തിക്കൊണ്ടാണ് ഈ സനാതനധർമ്മം മുന്നോട്ട് പോകുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് കാണാൻ കഴിയും, നൂറ്റാണ്ടുകൾക്കപ്പുറത്തുള്ള ഒരാളെ ഒരു ബ്രാഹ്മണൻ ഒരു കോത്തുടുത്തിട്ട് ഒരു പൂണുനൂലൊക്കെ ഇട്ട് മണിയും മുട്ടിയിട്ട് പൂജ ചെയ്യുന്നത് നിങ്ങൾ കാണും. അത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇവിടെയുണ്ട്, ഇപ്പോഴും അതുണ്ട്. പക്ഷെ ഇന്നത്തെ കാലത്ത് ആ ബ്രാഹ്മണൻ ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ പാന്റും ഷർട്ടും എല്ലാം ഇട്ടിട്ട് ഓഫീസിലേക്ക് പോകുന്നുണ്ടാവും. അതുപോലെ ഈ തറ പള്ളിയറയുടെയൊക്കെ മുമ്പിൽ വെളിച്ചപ്പാടുകൾ എന്ന ഒരാൾ കുറച്ച് കഴിയുമ്പോൾ പാന്റും ഷർട്ടും കോട്ടും ഇട്ടിട്ട് ഓഫീസറായിട്ട് കാണും. അപ്പൊ നമ്മൾ കാലത്തിനനുസരിച്ച് നീങ്ങുന്നു, പക്ഷേ ഈ മിത്തുകളെയും ഐതിഹ്യങ്ങളെയും നാം മറക്കുന്നേയില്ല. അതുകൊണ്ട് ഈ സനാതനധർമ്മം എല്ലാത്തിനെയും നിലനിർത്തിക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ശിവരാത്രി പോലുള്ള അനുഷ്ഠാനങ്ങൾ, അതുമായ ആചാരങ്ങൾ, അതിനെക്കുറിച്ചുള്ള ഐതിഹ്യങ്ങൾ, കഥകൾ, അതുമായി ബന്ധപ്പെട്ട മറ്റ് ഭൗതിക പ്രക്രിയകൾ, ഭക്ഷണങ്ങൾ, വിചാരങ്ങൾ ഒക്കെ മനസ്സിനെ വിമലീകരിക്കുന്ന ഒരു തത്വശാസ്ത്രമാണ് ആധ്യാത്മികത എന്ന് പറയുന്നത്. മനസ്സിന്റെ വിമലീകരണമാണ് അതിന്റെ ലക്ഷ്യം. മനസ്സിന്റെ ഭൗതികപരമായ വികാരപരമായ ചിന്തകളെയൊക്കെ കഴുകിക്കളഞ്ഞ് ഒരു മണിക്കൂറോ അല്ലെങ്കിൽ ഒരു ദിവസമോ ഒക്കെ നമ്മുടെ മനസ്സിനെ സ്വസ്ഥമാക്കുക, എന്നിട്ട് അതിനെ ഭഗവത് പാദാരവിന്ദത്തിലേക്ക് അടുപ്പിക്കുക. അങ്ങനെ ഈ ഈ അതൊക്കെ വലിയ തത്വശാസ്ത്രങ്ങൾ, നമ്മളിപ്പോ അത് ചർച്ച ചെയ്യേണ്ടതില്ല. അദ്വൈത സിദ്ധാന്തമാണ് സനാതനധർമ്മത്തിന്റെ അടിസ്ഥാനം. അത് പരമാത്മാവും ജീവാത്മാവും തമ്മിലുള്ള ബന്ധമാണ്. പരമാത്മാവ് ഭഗവാൻ ശിവനാണ്, ജീവാത്മാവ് എന്നിലും നിങ്ങളിലുമുള്ള അതിന്റെ വ്യഷ്ടി സ്വരൂപമാണ്. ജീവാത്മാവ് വ്യഷ്ടി സ്വരൂപമാണ്, പരമാത്മാവ് സമഷ്ടിഭാവമാണ്. അപ്പൊ ഈ വ്യഷ്ടി സ്വരൂപമായ ആത്മാവിന് പരമാത്മാവിലേക്ക് സമഷ്ടിയിലേക്ക് എത്തിച്ചേർന്നേ പറ്റൂ. എല്ലാ വ്യഷ്ടികളും ഒടുവിൽ സമഷ്ടിയിലെത്തണം. ഇപ്പോ നമ്മൾക്ക് അറിയാമല്ലോ, സമഷ്ടി എന്ന് പറയുന്ന ജലത്തിന്റെ സമഷ്ടി എന്ന് പറയുന്ന സമുദ്രമാണ്. അതിന്റെ വ്യഷ്ടി എന്ന് പറയുന്നൊരു തുള്ളിയാണ്, അല്ലെങ്കിൽ ഒരു കിണറാണ്, അല്ലെങ്കിൽ ഒരു പുഴയാണ്. ഇതൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ വറ്റുക എന്നതിനർത്ഥം, ഇല്ലാതാവുക എന്നതിനർത്ഥം അതതിന്റെ സമഷ്ടിയിൽ വിലയം പ്രാപിക്കുന്നു എന്നുള്ള ഇങ്ങനെ ഒരു ചാക്രിക സങ്കല്പം നമ്മുടെ ആധ്യാത്മിക സാധനയിലുണ്ട്. അതുകൊണ്ട് ഈ പരമാത്മാവായ ഭഗവത് പദത്തിലേക്ക് എത്തിച്ചേരാനുള്ള മനുഷ്യ ശരീരത്തിലുള്ള ഈ വ്യഷ്ടിസ്വരൂപങ്ങളുടെ തത്രപ്പാടുകളാണ് ആഘോഷങ്ങളിലൂടെ, അനുഷ്ഠാനങ്ങളിലൂടെ, ഈ ശിവരാത്രി വിചാരങ്ങളിലൂടെ നമ്മൾ നടത്തിക്കൊണ്ടേയിരിക്കുന്നത്. ഈ ഒരു കുഞ്ഞിനെ അമ്മയുടെ മടിത്തട്ടിലിരിക്കാനുള്ള ഒരു ഗൃഹാതുരത്വം എപ്പോഴും ഉണ്ടാവും. അതുപോലെ തന്നെ ഈ വ്യഷ്ടിസ്വരൂപമായ ആത്മാവിന് ഇന്നല്ലെങ്കിൽ നാളെ ഈ ദേഹമാകുന്ന പഞ്ചരം ഉപേക്ഷിച്ച് പരമമായ സാത്വികതയിലേക്ക് ലയിക്കണം എന്നൊരു അവബോധമുണ്ട്. ആ അവബോധത്തിന്റെ അന്തരാളങ്ങളിൽ നിന്നാണ് ശിവരാത്രി പോലുള്ള മഹാപ്രവാഹങ്ങൾ ഉണ്ടായത്. അത്തരം പ്രവാഹങ്ങളെ വറ്റാതെ, ഉറവ പറ്റാതെ കാത്തു സൂക്ഷിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ പരമപ്രധാനമായ ശർമ്മസാന്ദ്രമാം ലോകനാഥന്റെ ലോകം തന്നിൽ സർവദാ മഹോജ്വലം, സർവദാ മനോഹരം, സർവദാ ശ്രീശങ്കരം, സർവദാ നിരാമയം, നിർമ്മല ഗുണത്രയാതീതം അവ്യയസ്ഥാനം, കർമ്മവാസനാബന്ധച്ഛേദകം മോദസ്ഥാനം. നമ്മുടെ കർമ്മവാസനകളെ ആ ശൃംഖലകളെ പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് ജനനമരണങ്ങളാകുന്ന മഹാദുരിതങ്ങളിൽ നിന്ന് നമ്മളെ മോചിപ്പിച്ചുകൊണ്ട് എന്നേക്കുമുള്ള സച്ചിദാനന്ദത്തിലേക്ക് നമ്മെ നയിക്കുന്ന ഒരു നാഴികക്കല്ലായി, ഒരു വിശ്രമസ്ഥാനമായി ശിവരാത്രിയെ കാണണം. അതുകൊണ്ട് അന്നേ ദിവസം വീടുകളിൽ കുട്ടികളോടൊപ്പം കുടുംബാംഗങ്ങളോടൊപ്പം ഉപവസിക്കുക. സമയം കിട്ടുമെങ്കിൽ വൈകുന്നേരം ക്ഷേത്രങ്ങളിൽ ഒത്തുകൂടുക, പുരാണ പാരായണങ്ങളൊക്കെ നടത്തുക, സജ്ജന സംസർഗമുണ്ടാവുക, ഭക്തിദായകമായ കഥകളൊക്കെ പറയുക. മുന്നൂറ്റി അറുപത്തി മൂന്ന് ദിവസം ജീവിച്ചത് അല്ലെങ്കിൽ മുന്നൂറ്റി അറുപത്തിനാല് ദിവസം ജീവിച്ച അതിൽ നിന്ന് ഭിന്നമായ ഒരു ജീവിതം ഒരു ഇരുപത്തിനാല് മണിക്കൂർ നടത്താൻ നമുക്ക് കഴിഞ്ഞാൽ അതുമൂലമുണ്ടാകുന്ന ഒരു ശക്തി സാന്ദ്രത പിന്നീട് ഒരു വർഷത്തേക്ക് സൂക്ഷിക്കാൻ നമുക്ക് കഴിയും. ഏതായാലും ഈ ശിവരാത്രിയോടനുബന്ധിച്ച് ഇങ്ങനെ ഒരു അല്പസമയം നിങ്ങളോടൊപ്പം ചെലവഴിപ്പിക്കാൻ ചെലവഴിക്കാൻ എനിക്ക് സാധിച്ചതിന് ജീവിതഗാന നൗക എന്ന ചാനൽ ചാനലിനോടും അതിൻ്റെ എല്ലാമായ ശ്രീ വികാസിനോടുമുള്ള നന്ദി. ഒപ്പം എന്നെ ഇത്രയും ശ്രവിച്ച നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഭഗവത് നാമത്തിൽ നമസ്കാരങ്ങൾ അർപ്പിക്കുന്നു.